ഇപ്പോൾ മലയാള സിനിമയിൽ ജോണർ ഷിഫ്റ്റുകളുടെ കാലമാണല്ലോ. ഗംഭീര ജോണർ ഷിഫ്റ്റുകളാണ് ചിത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മികച്ച രീതിയിലുള്ള സിനിമകൾ തിരഞ്ഞെടുക്കാൻ കഴിയും. ഫാന്റസി, ഹൊറർ ഒക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോഴാണ് ഒരു പ്രഗത്ഭ സംവിധായകന്റെ ഷോർട്ട് ഫിലിം യൂട്യൂബിലെത്തുന്നത്. ഇത് വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയായി മാറി. ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ നേരത്തെ പലതിലും കണ്ടതായി പറഞ്ഞുവെങ്കിലും ഇതിലെ ആർട്ടിസ്റ്റിനെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. സാക്ഷാൽ mohanlal നായകനായ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിൽ manju warrier എത്തിയ ഒരു സീനുണ്ട്. mohanlal ആദ്യമായി കാണുന്ന ഒരു സീൻ. അതുപോലൊരു manju വാര്യരെ നമുക്ക് ഈ ഒരു ഷോർട്ട് ഫിലിമിലൂടെ കിട്ടി എന്ന് പറയുമ്പോൾ ഇതേ ചിത്രം റീ റിലീസ് പോലെ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. ആറാം തമ്പുരാന് പോലും റീ റിലീസ് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആരാധകർ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് manju വാര്യരെ വേറൊരു സ്റ്റൈലിൽ നമ്മൾ ഒരു ഷോർട്ട് ഫിലിമിലൂടെ കാണുന്നത്. നെറ്റിയിലൊരു വട്ടപ്പൊട്ട്, കൈനിറയെ വളകളും അഴിച്ചിട്ട മുടിയും നിറഞ്ഞ ചിരിയുമായി അകത്തേക്ക് മലയാളികൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന manju warrier. രഞ്ജിത്ത് സംവിധാനം ചെയ്ത് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ആരോ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ. ശ്യാമപ്രസാദും മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വന്ന് കയറിയവൾ ആരാണെന്നറിയാതെ അമ്പരന്ന് നിൽക്കുകയും അവളുടെ ആഗ്രഹം പോലെ കവിത കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളാണ് ഷോർട്ട് ഫിലിമിലേത്. മഞ്ജുവിനെയും ശ്യാമപ്രസാദിനെയും കൂടെ അസീസ് നെടുമങ്ങാടും ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. മഞ്ജുവിനെ ഏറ്റവും സുന്ദരിയായി അവതരിപ്പിച്ച പടം കണ്ണെഴുതി പൊട്ടും തൊട്ടിൽ ഉള്ള ഭദ്രയല്ലേ ഞാനിപ്പോൾ കണ്ടത്. ചില ഭാവങ്ങൾ ഭദ്രയെ പോലെ തന്നെ. എന്താ ഓരോ ഫ്രെയിമിന്റെയും ഭംഗി. മഞ്ജുവിനെ ഇത്ര ഭംഗിയായി മറ്റു സിനിമകളിൽ കണ്ടിട്ടില്ല. അതിന് മാസ്റ്റർ ക്ലാസ് രഞ്ജിത്ത് തന്നെ വേണ്ടി വന്നു. ശ്യാമപ്രസാദ് നല്ലൊരു നടൻ തന്നെയാണെന്ന് തെളിഞ്ഞു. എത്ര മനോഹരമായാണ് ഒറ്റപ്പെടൽ വരച്ചു കാണിച്ചിട്ടുള്ളത്. മഞ്ജുവിന് മാത്രമേ ഇതുപോലെ അഭിനയിക്കാൻ കഴിയൂ. സംവിധായകന്റെ കാഴ്ചയിലാണ് കഥാപാത്രത്തിന്റെ സൗന്ദര്യം തുടങ്ങിയ പ്രതികരണങ്ങളാണ് വീഡിയോയുടെ താഴെയുള്ളതും. എന്നാൽ ആരോ എന്ന ഷോർട്ട് ഫിലിം കണ്ട് ഒന്നും മനസ്സിലാത്തവർ വിമർശിക്കുന്നതുമുണ്ട്. ഇതിനൊരു സാഹിത്യ ടച്ചുണ്ട് എന്നൊക്കെ പറയുന്നവർ ഇത്രയും വലിച്ചു നീട്ടിയത് എന്തിനാണെന്നും ചോദിക്കുന്നവരുണ്ട്. പക്ഷേ manju വാര്യരെ കണ്ട രീതിയിൽ ഒരു കാര്യം എല്ലാവരും എടുത്തു പറയുന്നു, ജോണർ ഷിഫ്റ്റിന്റെ ഒരു കാര്യം. മഞ്ജുവിനെ ഈ ഒരു ലുക്കിൽ ഒരു ഹൊറർ ഫിലിമിൽ കൊണ്ടുവന്നാൽ ശരിക്കും പേടിപ്പിക്കാനുള്ളത് കിട്ടും എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ഇപ്പോഴത്തെ ഒരു ലുക്ക് വെച്ച് അത് സാധിക്കുമെന്നും പലരും പറയുന്നുണ്ട്. നമ്മൾക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിരിക്കുന്നത്. കുറച്ചു നേരമേ ഉള്ളുവെങ്കിലും മഞ്ജുവിന്റെ ഭാഗം ഗംഭീരമാക്കി. തെറി വിളിച്ച നാവുകൾ തന്നെ രഞ്ജിത്തിനെ പുകഴ്ത്തുന്നത് കാണാനായി. സംവിധായകൻ മാത്രമല്ല ശ്യാമപ്രസാദിന് അഭിനയവും വഴങ്ങുമെന്ന് തെളിയിച്ചു. മഞ്ജുവിനെയും രഞ്ജിത്തിനെയും ശ്യാമപ്രസാദിനെയും അഭിനന്ദിച്ചുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആസ്വദിച്ച് വരുമ്പോഴേക്കും തീർന്നുപോയെന്ന പരിഭവവും ചിലർ പങ്കുവച്ചിട്ടുണ്ട്. നാളുകൾക്ക് ശേഷമായി മഞ്ജുവിനെ കാണാനായതിന്റെ സന്തോഷമാണ് ആരാധികമാരും പങ്കുവച്ചത്. നാൽപ്പത്തേഴിലും എന്തൊരു സൗന്ദര്യം എന്നായിരുന്നു ചില കമന്റുകൾ. എന്തായാലും manju വാര്യരുടെ ഈ ലുക്ക് കണ്ടിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഹൊറർ ഫിലിമിൽ എത്തിക്കാനുള്ള ആഗ്രഹം പങ്കുവയ്ക്കുകയാണ്. ഹൊറർ ചിത്രത്തിൽ manju warrier ഇപ്പോൾ എത്തിയാൽ ഗംഭീരമായിരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ രാഹുൽ സദാശിവൻ ഇനി ഒരുക്കാൻ പോകുന്ന ഒരു manju warrier ചിത്രത്തെക്കുറിച്ചുള്ള ടോക്കുകളും നമ്മൾ അടുത്തിടെ കേട്ടിരുന്നു. ഡി എസ് റേ എന്ന ചിത്രത്തിന്റെ പ്രീമിയർ ഷോയ്ക്ക് manju warrier എത്തിയത് ഇതിന്റെ ഭാഗമാണെന്നും കരുതപ്പെടുകയാണ്. അടുത്ത് വരാൻ പോകുന്ന രാഹുൽ സദാശിവൻ ചിത്രത്തിൽ manju വാര്യരുടെയും mohanlal ഇന്റെ പേരുകൾ പറയുമ്പോൾ ഡി എസ് റേ എന്ന ചിത്രവും ഒരു മൂന്ന് ചിത്രത്തിന്റെ കണക്ഷൻ പറഞ്ഞു വെച്ചിരുന്നു. ഭൂതകാലത്തിന്റെ രണ്ടാം പാർട്ട്, ഭ്രമയുഗത്തിന്റെ രണ്ടാം പാർട്ട്, ഡി എസ് റേ രണ്ടാം പാർട്ട്. ഇതിൽ manju വാര്യരെ ഒക്കെ കണക്ട് ചെയ്താൽ ഗംഭീരമായിരിക്കും. mohanlal പടത്തിൽ manju warrier ഒരു ഗോസ്റ്റായി എത്തുന്നത് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ചില സങ്കല്പങ്ങൾ മെനഞ്ഞെടുക്കുകയാണ് പല പ്രേക്ഷകരും. ഈ ലുക്ക് അങ്ങനെ ചിന്തിപ്പിക്കാനും പ്രേരിപ്പിക്കുന്നുണ്ട്. കുട്ടിക്കാലം മുതലേ നൃത്തത്തിൽ കഴിവ് തെളിയിച്ചിരുന്ന മഞ്ജു യുവജനോത്സവ വേദികളിലെല്ലാം അവർ സജീവമായിരുന്നു. മകളുടെ കഴിവുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു അച്ഛനും അമ്മയും. ജോലിയിലെ സ്ഥലം മാറ്റത്തിന് ആദ്യം ശ്രദ്ധിക്കുന്നത് മകളുടെ നൃത്തപഠനം തുടരാനുള്ള സൗകര്യമായിരുന്നു. സിനിമയിലെ അവസരങ്ങൾ വന്ന് തുടങ്ങിയപ്പോഴും നൃത്തം മഞ്ജുവിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അഭിനയം അവസാനിപ്പിച്ചാലും നൃത്തം മുടക്കരുതെന്നായിരുന്നു അച്ഛൻ മകളോട് പറഞ്ഞത്. ഇടക്കാലത്ത് സിനിമയിൽ നിന്നും മാറി നിന്നപ്പോൾ തിരിച്ചുവരവിലേക്ക് നയിച്ചതും നൃത്തമായിരുന്നു. ഗുരുവായൂരിലെ നൃത്ത പരിപാടിയിലൂടെയായിരുന്നു ലൈം ലൈറ്റിന് മുന്നിലേക്ക് വീണ്ടും എത്തിയത്. സിനിമാ ലോകവും പ്രേക്ഷകരും ആഗ്രഹിച്ചൊരു റീ എൻട്രി ആയിരുന്നു അത്.